പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണ് ഇപ്പോഴത്തെ തലമുറ. ഒറ്റക്ക് ജോർദാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയേക്കുക, ആ സ്ഥലത്തിന്റെ രൂപം ഒന്ന് നോക്കുക, ഇവൾ പറയുന്നത് കേൾക്കുക. കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റെ സഹോദരിമാരോട് പറയാനുണ്ട്. ഇങ്ങനത്തൊക്കെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് സഹോദരിമാർ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മുഴുവൻ വീഡിയോ കാണുക.
നിങ്ങൾ അറിയണം. Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗൈസ്. എനിക്ക് പത്ത് പറയാനുണ്ട്. അതിനു മുമ്പ് ഞാൻ എവിടെയാണുള്ളതെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറയാം. ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലാണ്. ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എത്തിയത്. പക്ഷെ ഞാൻ ഇവിടെ എത്തിപ്പെട്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും കാലം ട്രാവൽ ചെയ്തിട്ട് ഇതുവരെയും എനിക്ക് പറ്റാത്തൊരു പറ്റൽ ഇവിടെ പറ്റിയിട്ടുണ്ട്. അതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഈ ഒരു വ്ലോഗ് കൊളവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ പറ്റലും പറ്റിക്കലും ഒക്കെ ഞാൻ വേറൊരു വ്ലോഗിൽ പറയാം. Sorry, no, you you can tell me. I am between the mic. Currency. ഞാൻ നേരത്തെ പറഞ്ഞ ആംഫി തിയേറ്ററിലെ അതിന്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് ഒരു പോവ് തന്നെയാണ്. ഏകദേശം അമ്പത് ദിർഹംസ് വരും. അമ്പത് ദിർഹംസ് ആണ് ഇവിടെ നമ്മൾ പോകാനായിട്ട്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഇലക്ട്രിക് കാറിലാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിനാറാണ്. അത് പോയെങ്കിൽ മതിയായിരുന്നു, വന്നാൽ മതിയായിരുന്നു. Because എനിക്ക് ആറ് മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം. ഒരു മണിക്കൂർ എടുക്കാൻ സാധ്യതയായിട്ട് ഞാൻ വേറെ വ്ലോഗിൽ വരാം.
വിജനമായൊരു സ്ഥലമാണ്. ഒരു കഴുതേ ഉള്ളൂ. കിലോമീറ്ററോളം പോണം. ഓളെ മുന്നിലിരുത്തിക്കണ്, കൈതൻ്റെ ഉടമ ബാക്കിലും ഇരുന്നിക്കണ്. ഒഴിഞ്ഞ സ്ഥലം, മരുഭൂമി. ഗൾഫ് പോയ ആൾക്കാർക്കൊക്കെ അവിടുത്തെ സ്വഭാവം അറിയാലോ. ബാക്കി ഞാൻ പറയാം. വീഡിയോ കണ്ടല്ലോ അല്ലേ? അവളെ കരച്ചിലും കണ്ടില്ലേ?
Yeehaw! What's your name?
അവളെ കരച്ചിലും കണ്ടു.
Your name?
Wi-Fi. Wi-Fi. Please connect.
Wi-Fi?
Wi-Fi.
ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ട്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം. Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗൈസ്. എനിക്ക് പത്ത്.
അപ്പൊ നിങ്ങൾ കണ്ടു, ഈ വീഡിയോ കണ്ടു. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ പറയുക, ഞാൻ കണ്ടപ്പോൾ കുറേ നമ്മൾ യൂട്യൂബ് കാണുന്ന ആൾക്കാരാണ്. അങ്ങനെ കുറേ ഈ വീഡിയോ ഇങ്ങനെ കടന്ന് കളിക്കാണ്. ആറ് ലക്ഷത്തിലൊക്കെ ഏറെ ഈ വീഡിയോ ഇവളത് റണ്ണായിട്ടുണ്ട്. ഇവളെ ആദ്യത്തെ വീഡിയോ ഒന്നും ഇത്ര റണ്ണായിട്ടില്ല. ഈ വീഡിയോ കുറച്ച് റണ്ണായിട്ടുണ്ട്. കാരണം എന്താ, ഇവളത് പറയുകയും എന്നിട്ട് അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തും ചെയ്യാമെന്നൊരു ധാരണ അത് തെറ്റാണ്. ഈ പെണ്ണ് ഒറ്റക്ക് ജോർദാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയേക്കാണ്. ജോർദാൻ ഇവളെ വീട്ടിലേക്ക് വന്നതല്ല, ഇവള് ജോർദാൻക്ക് അങ്ങോട്ട് പോയതാണ്. അതേപോലെ തന്നെ ഈ പയ്യന് ജോർദാനിലുള്ളതാണ്, ജോർദാനിന് ഇവലെ വീട്ടിലേക്ക് വന്നതല്ല. ജോർദാനില് ആ പയ്യൻ്റെതാണ് കഴുത. ആ കഴുത ആവശ്യം ആർക്കാണ്? ഇവൾക്കാണ്. എന്തുകൊണ്ടാണ് ആവശ്യം വന്നത്? നമ്മൾ യാത്ര ചെയ്യുന്ന ആളുകളാണ്. കുടുംബസമേതം യാത്ര ചെയ്യാത്ത ആളുകൾ, ഫാമിലി സമേതം യാത്ര ചെയ്യാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. ഞാൻ എൻ്റെ ഫാമിലിയായിട്ടും യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ബാംഗ്ലൂർ പോകാറുണ്ട്, മദ്രാസ് പോകാറുണ്ട്, സേലം പോകാറുണ്ട്, ഇങ്ങനെ പല സ്ഥലത്തേക്കും പോകുമ്പോൾ ഞാൻ രാത്രി ഒരിക്കലും എൻ്റെ മക്കളെയും ഭാര്യയെയും വെച്ച് സഞ്ചരിക്കാറില്ല. ഇനി പൈസ കൊടുത്ത് നല്ലൊരു റൂം എടുത്ത് നിന്നാലും രാത്രി ഞാൻ ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല ഫാമിലി ഉണ്ടാവുമ്പോൾ. എന്താ കാരണം? നമ്മൾ ആണുങ്ങളാവുമ്പോൾ നമുക്കൊരു പെട്രോൾ പമ്പിൽ വേണമെങ്കിൽ പെട്രോൾ അടിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇല്ല പെട്രോൾ പമ്പിൽ നമുക്ക് സൈഡാക്കി കിടക്കാം. പക്ഷേ ഒരു പെണ്ണുങ്ങൾ, പെൺകുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയമാണ്. കാരണം അവർ പെണ്ണുങ്ങളാണ്. അവരുടെ സുരക്ഷിതത്വമാണ് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരിക. വരുവോ വരൂലേ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ നുണയാണോ? ഞാൻ ഒരിക്കലും സഞ്ചരിക്കാറില്ല. എൻ്റെ കൂടെ ഫാമിലി ഉണ്ട് എങ്കിൽ, പെണ്ണുങ്ങൾ കൂടെ ഉണ്ട് എങ്കിൽ രാത്രി ഞാൻ സഞ്ചരിക്കാറേ ഇല്ല. കാരണം ഇന്നത്തെ അവസ്ഥ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒരു നാലഞ്ച് ആൾക്കാർ വന്നു, നമ്മളെ പിടിച്ചു വെച്ചു, നമ്മളെ കൺമുന്നിലിട്ട് നമ്മുടെ പെൺമക്കളാകട്ടെ ഭാര്യയാകട്ടെ ആരാകട്ടെ അവരെ എന്തെങ്കിലും ചെയ്യണ കണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റൂല. സാഹചര്യം അങ്ങനെയാണ്. അപ്പൊ ആ സാഹചര്യത്തിനെ മനസ്സിലാക്കിക്കൊണ്ടല്ലേ ഒരാണ് പ്രവർത്തിക്കേണ്ടത്, ഒരു ഫാമിലിത്തെ മെമ്പർ പ്രവർത്തിക്കേണ്ടത്? അങ്ങനെ തന്നെയാണ്. എന്നാ ഈ പെണ്ണോ, ഈ പെണ്ണ് ജോർദാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയും ബ്ലോഗറാണ്, അവർ ബ്ലോഗ് ചെയ്യുകയും, എന്നിട്ടോ ഇവൾക്ക് ബുദ്ധിയില്ലേ? രാത്രി ഇരുട്ടാകണതിൻ്റെ മുന്നേ എനിക്ക് എൻ്റെ സ്ഥലത്ത് എത്തണം, എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ളൊരു വാഹനം വേണം എന്നുള്ള അറിയില്ലേ? ശരി, ഇനി അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം കരയാണ്. എന്താ കരയണത്? ഇവളെ വീഡിയോ മുഴുവൻ ഞാൻ കാണിക്കാൻ തയ്യാറില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയാൻ കാരണം വരുത്തി വെച്ചുകൊണ്ട് ബ്ലോഗിലൂടെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് അത് നന്നായി റണ്ണ് ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥ. അല്ലാതെ എന്താ ഇതിന് പറയാ? ഇവൾ പറയാണ് എനിക്ക് വളരെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റൂല. കാരണം എന്താ? അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. കാരണം വിജനമായ സ്ഥലത്ത് കിലോമീറ്ററോളം പോകണം. കാറിൽ തന്നെ സഞ്ചരിച്ചാൽ നല്ല ഒരു മണിക്കൂർ യാത്ര ഉണ്ട് എന്നാ പറഞ്ഞത്. ഇവളെന്നെ പറയണ കേട്ടില്ലേ? ശരി, അങ്ങനെ കാറ് കിട്ടാത്തത് കൊണ്ട് അവിടെയുള്ളൊരു കഴുതയുടെ പുറത്താണ് ഇവൾ പോകുന്നത്. ഇവൾക്ക് ഒറ്റക്ക് സഞ്ചരിക്കാനല്ലോ, കിലോമീറ്ററോളം ഒരു പയ്യനെ കൊണ്ട് നടക്കാൻ പറ്റുമോ? ഒരാൾ നടക്കുവോ? നടക്കൂലല്ലോ. പ്രത്യേകിച്ച് നല്ല വഴിയുമല്ല.
പിന്നെ ഇങ്ങനെ ചൊറുക്കുള്ളൊരു പെണ്ണ് ഒപ്പം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് അതിൻ്റെ വഴികളും കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ട് ഇവൾ പറയാണ്, ഞാൻ എതിർത്തിട്ടില്ല, എതിർത്താൽ ചിലപ്പോൾ എൻ്റെ ജീവൻ തന്നെ നഷ്ടമായേക്കാം, അതുകൊണ്ട് ഞാൻ എതിർത്തില്ല, എല്ലാം സഹിച്ചു, എനിക്ക് പറയാൻ വയ്യ. അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവും. ഉദാഹരണമായിട്ട് നമുക്ക് ഊഹിക്കാലോ, ഇവള് ഊഹിക്കാൻ പറയണത് കൊണ്ട് അവിടെ ഞാൻ ഇവിടെ നിർത്തി പോകുക, എൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയായിട്ടില്ല എങ്കിൽ നീ നടന്നു പോന്നോ എന്നും ഇവന് പറയാലോ, അത് സമ്മതിച്ചു കൊടുക്കണ്ടേ? അപ്പൊ അതൊക്കെ ജനങ്ങളടിയിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ജനങ്ങളെ കൂടി ഇത് അറിയിക്കുന്ന ഒരു സ്വഭാവം ഒരു പെണ്ണിന് യോജിച്ചതാണോ? ഒരു ഫാ ഇവർക്ക് ഉപ്പയും ഉമ്മിയും മക്കൾ ഉണ്ടാവുമല്ലോ കുടുംബക്കാര്. അപ്പൊ പോവുക, ധൈര്യമായിട്ട് പോവുക. ആണുങ്ങളെക്കാട്ടിലും ധൈര്യം ആർക്ക്? പെണ്ണിന്. പെണ്ണിന് സഞ്ചരിക്കാം, പച്ചപ്പകല് സഞ്ചരിക്കാം, ആളുകൾ ഇല്ലോടത്തു കൂടെ സഞ്ചരിക്കാം. മരുഭൂമി കൂടെ ഒരാളെ കൈതപ്പുറത്ത് കയറിക്കൊണ്ട് അയാളവിടെ ബാക്കിലിരിക്കുകയാണെങ്കിൽ ആണല്ലേ, അന്യാണല്ലേ, സഹോദരനൊന്നും അല്ലല്ലോ, അനിയനല്ലല്ലോ, ജ്യേഷ്ഠനല്ലല്ലോ, അവൻ അവൻ്റെതായിട്ടുള്ള പ്രയാസം. അത് സഞ്ചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒറ്റക്കാണ് ഈ പെണ്ണ്, ഇവന്റെ മുന്നിലാണ്, ഇവള് ഒരു കാരണവശാലും എതിർക്കുകയില്ല എന്നുള്ള നൂറ് ശതമാനം ബോധമുള്ള ഒരാണ് എന്തൊക്കെ ചെയ്യും, അതെല്ലാം ചെയ്തിട്ടുണ്ടാവും. അതിന് വഴി വെച്ച് കൊടുത്തുകൊണ്ട് അതിനിരുന്ന് കരഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? എനിക്ക് പറയാനുള്ള എൻ്റെ സഹോദരിമാരോടാണ്, ഇങ്ങനെയുള്ള വ്ളോഗുകൾ ബ്ലോഗുകൾ കണ്ടുകൊണ്ട് നിങ്ങൾ അതിനെ മുന്നിക്ക് ആണുങ്ങൾ ഞങ്ങൾക്ക് എവിടെയും എങ്ങനെയും എപ്പോഴും സഞ്ചരിക്കാമെന്നുള്ളൊരു തെറ്റായ ധാരണ നിങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം എൻ്റെ പൊന്നു സഹോദരിമാരെ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കണമെങ്കിൽ നിങ്ങൾ സ്വയം അതിന് മുന്നിട്ടിറങ്ങണം. അന്യ ആണുങ്ങളുടെ ഇടയിൽ ചെന്നുകൊണ്ട് ഒരു പെണ്ണ് പെണ്ണിൻ്റെതായിട്ടുള്ള ഒതുക്കങ്ങളും മാനങ്ങളും അഭിമാനങ്ങളും എല്ലാം വളരെ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളൊക്കെ വളരെ സൗമ്യമായി കൊണ്ട് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആരും നിങ്ങളൊന്നും ചെയ്യുകയില്ല. സാഹചര്യം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കരഞ്ഞിട്ടൊരു കാര്യമുണ്ടാവുകയില്ല. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പെണ്ണിനെയാണ് വ- വധുവായി സ്വീകരിക്കാൻ തയ്യാറുള്ളത്. ഒരു ആണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു പെണ്ണിനെയാണ്. നല്ലൊരു പെണ്ണെന്ന് ഉദ്ദേശിച്ചെന്താ? ഞാൻ മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം, രക്ഷിതാക്കളോട് ചോദിച്ചാൽ അറിയാം. നമ്മൾ നമ്മളെ മക്കളെ വളർത്തേണ്ടത് അങ്ങനെയാണ്. ഒരാണ് കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ പെണ്ണിന്റെ സ്വഭാവം എങ്ങനെയുള്ളവളാണ്, ഇവളുടെ ഏഹ്, പെരുമാറ്റം എങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു വധുവിനെ തിരഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് കല്യാണം കഴിക്കണതിന്റെ കല്യാണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കൊളാവും ജീവിതം. അതുകൊണ്ട് പെൺമക്കളെ, സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ നിങ്ങൾ സ്വയം ബാധ്യസ്ഥരാണ്. ഇതേപോലെ ഇറങ്ങി തിരിച്ചുകൊണ്ട് അറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുകയും എന്നിട്ട് കരഞ്ഞിട്ടുണ്ട് ഇന്ന അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊരു കാര്യമുള്ള, അതിനുള്ള മുഴുവൻ സാഹചര്യം ഒരുക്കി കൊടുത്ത് അങ്ങോട്ട് പോയി കണ്ടാണ്.
ജോർദാൻ ഇവളെ വീട്ടിലേക്ക് വന്നൊക്കെയല്ല, ജോർദാനിലേക്ക് അങ്ങോട്ട് പോയി കാരണം പല സ്ഥലത്തും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞു. അപ്പൊ പല അനുഭവങ്ങളും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കാണുക, മനസ്സിലാക്കുക, പെൺകുട്ടികൾ സൂക്ഷിക്കുക. പെൺമക്കളെ, നിങ്ങളുടെ അഭിമാനം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും അത് കളഞ്ഞു കുളിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടാകാൻ പാടില്ല എന്നിന്റെ ബഹുമാനമുള്ള സഹോദരിമാരോടും അമ്മമാരോടും ഉമ്മമാരോടും ഉപദേശിക്കുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക. ഒരു കുടുംബം പോറ്റുന്ന ആള് എന്ന നിലക്ക്, ഒരു കുടുംബത്തിന്റെ സംരക്ഷണം എന്നുള്ള നിലക്ക്, എനിക്ക് മക്കളുണ്ട്, പെൺമക്കളുണ്ട്, പെങ്ങന്മാരുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള നമ്മൾ നമ്മുടെ പെൺമക്കളെ ഒന്നും ഒറ്റക്ക് ഒരിക്കലും വിടൂല. മനസ്സിലായില്ലേ? ഒരിക്കലും വിടൂല. അതിന് വക വെച്ചുകൊണ്ട് വ്ളോഗിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രോത്സാഹനമല്ല, ഇതിൽ നിന്ന് വരുത്തി വെച്ചതാണ് സ്വയം. അത് അനുഭവിച്ചേ പറ്റൂ. ഇപ്പോൾ ആറ് ലക്ഷത്തിലേറെ ഇവൾക്ക് ഇവളെ വീഡിയോക്ക് റീച്ച് കിട്ടി, അതേ കിട്ടുള്ളൂ. പക്ഷെ അഭിമാനം ഇവിടെ പോയത് ഇവൾ മനസ്സിലാക്കണില്ല. ഇവളെ അഭിമാനം ലോകം മുഴുവൻ അറിഞ്ഞു അല്ലേ? ഇവളെ എത്രത്തോളം ഉണ്ടെന്നും ഇവൾക്ക് എന്തൊക്കെ സംഭവിച്ചെന്നും ലോകം മുഴുവൻ അറിഞ്ഞു. നാട്ടുകാരറിഞ്ഞു, അയൽവാസികൾ അറിഞ്ഞു, കുടുംബം അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ആരാ അറിയിച്ചത്? ഇവൾ സ്വയമാണ് അറിയിച്ചത്. അതുകൊണ്ട് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. രാത്രി യാമങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക. പെൺമക്കൾ, സഹോദരിമാർ സഞ്ചരിക്കാം നിർഭയരായിട്ട്. നിങ്ങൾക്ക് പ്രയാസമുള്ള ഉള്ള സ്ഥലത്തല്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുമെന്ന് തോന്നിയാൽ രാത്രി സഞ്ചരിക്കാതെ എവിടെയും തങ്ങി നിൽക്കുക. രാത്രി തങ്ങിയതിന് ശേഷം പകല് നിങ്ങൾക്ക് എവിടെയും സഞ്ചരിക്കാം. ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ ബോധവാന്മാരാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് പറയാൻ തോന്നിയത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കും. Thank you.